സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാഹുബലി ടുവിന്റെ കളക്ഷൻ എണ്ണൂറ് കോടി കടന്നു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ കളക്ഷൻ വേട്ട. രാജ്യത്തെ പ്രധാന സെന്ററുകളിലെല്ലാം പ്രദർശിപ്പിക്കുന്നത് ഈ രാജമൗലി വിസ്മയമാണ്. എന്നാൽ അതറിഞ്ഞുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ചു ബാഹുബലിയെ നേരിടാൻ എത്തുകയാണ് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ നായകനാകുന്ന പുതിയ ചിത്രം C I A വെള്ളിയാഴ്ച റിലീസാവുകയാണ്. അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ഈ പൊളിറ്റിക്കൽ ലവ് സ്റ്റോറി അമേരിക്കയിലാണ് കൂടുതൽ ഭാഗവും ചിത്രീകരിച്ചത്. ബാഹുബലി പടയോട്ടം തുടരുമ്പോൾ തന്നെ ചങ്കുറപ്പോടെ അതിനെ നേരിട്ട് വിജയം നേടാൻ ദുൽഖർ വരുന്നത് ഒട്ടേറെ അമ്പരപ്പോടെയും തെല്ല് വിസ്മയത്തോടെയുമാണ് ഇന്ത്യൻ സിനിമാ ലോകം വീക്ഷിക്കുന്നത്. അജി മാത്യു എന്ന പാലാക്കാരൻ യുവാവ് തന്റെ പ്രണയിനിയെ തേടി അമേരിക്കയിൽ എത്തുന്നിടത്താണ് സി ഐയുടെ കഥ ആരംഭിക്കുന്നത്. കോമ്രേഡ് ഇൻ അമേരിക്ക എന്നാണ് സി ഐയുടെ പൂർണ്ണരൂപം. വാരണമായിരം എന്ന സൂര്യചിത്രവുമായി സി ഐയുടെ കഥയ്ക്ക് നേരിയ ബന്ധമുണ്ട്. കാർത്തിക മുരളീധരൻ നായികയാകുന്ന സിനിമയിൽ തകർപ്പൻ ആക്ഷൻ രംഗങ്ങളുമുണ്ട്. പേൾ ഹാർബർ, ലോഗൻ, ഇൻസ്പെക്ഷൻ തുടങ്ങിയ സിനിമകളിലെ ആക്ഷൻ സീക്വൻസുകൾ ഒരുക്കിയ മാർക്ക് ഷവേറിയാണ് സി ഐയുടെ ആക്ഷൻ കൊറിയോഗ്രഫി. ഗോപി സുന്ദർ സംഗീതം നൽകുന്ന ചിത്രം അമൽ നീരദ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സംവിധായകൻ തന്നെയാണ് നിർമ്മിക്കുന്നതും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.